Hello hi dears, ഇന്നൊരു ഹെയർ കട്ട് വീഡിയോ ആണ്. നമ്മളതൊരു layer cut ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഞാൻ നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ചെടയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി. ആളിന് ഒരുപാട് ലെങ്തുള്ള മുടിയൊന്നുമല്ല, അപ്പോൾ ഈ ലെങ്ത് വെച്ചിട്ട് വേണം നമുക്ക് ലെയർ വെട്ടാൻ. ആളിൻ്റെ കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് layer cut വെട്ടണമെന്ന്. അങ്ങനെ ഉള്ള മുടിയിൽ മാക്സിമം മുടി കുറയാതെ നമുക്ക് എങ്ങനെയാണ് ലെയർ വെട്ടുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ 3 സെക്ഷനാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ ഫസ്റ്റ് ലെയർ കട്ട് ചെയ്യുകയാണ്. ഫസ്റ്റ് layer cut ചെയ്ത ശേഷമാണ് സെക്കൻഡ് ലെയറിലേക്ക് പോകുന്നത്. അപ്പം ഒരുപാടൊന്നും കട്ട് ചെയ്യുന്നില്ല, ജസ്റ്റ് ഷേപ്പ് ചെയ്യുന്നേ ഉള്ളൂ താഴത്തെ പോർഷൻ. അപ്പോഴെനിക്ക് കുറച്ച് കസ്റ്റമർ വന്നു, അവരെയും കൂടെ പറഞ്ഞു വിട്ടിട്ടാണ് പിന്നെയുള്ള സെക്ഷൻ ഞാൻ കട്ട് ചെയ്തത്. ഇത് രണ്ടാമത്തെ സെക്ഷനാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ആളിൻ്റെ കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ്. ഞാനിങ്ങനെ layer കട്ടൊക്കെ വീഡിയോയും ഫോട്ടോസും ഒക്കെ സ്റ്റാറ്റസ് ഇടുമ്പം ആൾ കൂടെ കൂടെ ചോദിക്കും, ഇതെന്ത് കട്ടാണ് ഹെയർ സ്റ്റൈൽ ചെയ്യുന്നതിനെ പറ്റിയൊക്കെ. അപ്പോൾ ആളിൻ്റെ ആ ഒരു ആഗ്രഹം എന്തായാലും ഇന്ന് നിറവേറ്റി കൊടുക്കുകയാണ്. കുറച്ച് മുടിയേ ഉള്ളൂ, അപ്പം നമ്മൾ മാക്സിമം അതിൻ്റെ ലെങ്ത് കുറയാതെ തന്നെ layer cut വെട്ടാം എന്നുള്ളതായിരുന്നു. പക്ഷേ നല്ല ഭംഗിക്ക് ആ ഉള്ള മുടിയിൽ നല്ല വൃത്തിക്ക് വെട്ടിയിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് മുടിയെടുത്ത് സെക്ഷൻ ചെയ്ത ശേഷം കുറച്ച് ഷോർട്ട് ചെയ്തിട്ടുണ്ട്. ബേക്കിലത്തെ മുടിയേക്കാളും നന്നായിട്ട് ഷോർട്ട് ചെയ്തിട്ട് ഫ്രണ്ട് എടുത്താലേ അതിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. വോൾഫ് കട്ടിൻ്റെ ഒരു മോഡലിലേക്കാണ് ഞാൻ ഫ്രണ്ട് കട്ട് ചെയ്തിട്ടുള്ളത്. ഹെയർ കട്ട് ചെയ്ത ആളിനെ കാണിച്ചപ്പോൾ ആളിനുണ്ടായ ഒരു സന്തോഷം അത് കാണണമായിരുന്നു. പക്ഷേ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആൾ കുറേ നാളത്തെ ആഗ്രഹം ആയതുകൊണ്ടായിരിക്കും ഒരുപാട് സന്തോഷമായിരുന്നു ഹെയർ കട്ട് ചെയ്തിട്ട് കാണിച്ചപ്പോഴത്തേക്ക്. ഇനി നമുക്കൊന്ന് മുടി സെറ്റ് ചെയ്യാം. അങ്ങനെ നന്നായിട്ട് ബ്ലോ ഡ്രൈ ചെയ്തിട്ട് മുടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെറ്റ് ചെയ്ത ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ലാസ്റ്റ് മുടി ഇങ്ങനെയാണ് വരുന്നത്. ഷോർട്ട് layer കട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye bye.